കുരീപ്പുഴയുടെ ഉപ്പ. ഉപ്പ പെടാപ്പാടുപെട്ടു കിട്ടിയതീ ചോറ്, ഉപ്പ കടും വെട്ടുകൊണ്ടു കെട്ടിയതീ വീട്. ഉപ്പ പെടാപ്പാടുപെട്ടു കെട്ടിയതീ ചോറ്, ഉപ്പ കടും വെട്ടുകൊണ്ടു കെട്ടിയതീ വീട്. ഉപ്പ പുളിമുട്ടം കീറിക്കുത്തിയ കിണറ്, ഉപ്പ പുളിമുട്ടം കീറിക്കുത്തിയ കിണറ്. ഉപ്പ തന്ന മുത്തമാണൻ നെറ്റിയിലെ പാമ്പ്, ഉപ്പ തന്ന മുത്തമാണൻ നെറ്റിയിലെ പാമ്പ്. പെറ്റ നാളിലുമ്മ പോയ തീക്കരപ്പൻ ഞാന്, ഉപ്പ കോരി തന്നതാണ് ഞാൻ കുടിച്ച പാല്. പെറ്റ നാളിലുമ്മ പോയ തീക്കരപ്പൻ ഞാന്, ഉപ്പ കോരി തന്നതാണ് ഞാൻ കുടിച്ച പാല്. മദ്രസ വിട്ടോടി വന്നു ഞാൻ കരഞ്ഞ നാളിൽ ചിത്രപുസ്തകങ്ങൾ തന്ന് കൂട്ടിരുന്നെന്നുപ്പ. മദ്രസ വിട്ടോടി വന്നു ഞാൻ കരഞ്ഞ നാളിൽ ചിത്രപുസ്തകങ്ങൾ തന്ന് കൂട്ടിരുന്നെന്നുപ്പ. ബൈക്കുമുട്ടി പ്ലാസ്റ്ററിട്ട് ഞാൻ കിടന്ന മാസം ഒപ്പരം കിടന്നു കഥ ചൊല്ലിത്തന്നെന്നുപ്പ. ബൈക്കുമുട്ടി പ്ലാസ്റ്ററിട്ട് ഞാൻ കിടന്ന നാളിൽ ഒപ്പരം കിടന്നു കഥ ചൊല്ലിത്തന്നെന്നുപ്പ. മുത്തുനബിപ്പോർക്കഥകൾ ബുദ്ധസന്ദേഹങ്ങൾ, കൃഷ്ണദൂത് സീതാവ്യഥ ക്രിസ്തു സഞ്ചാരങ്ങൾ. മുത്തുനബി പോർക്കഥകൾ ബുദ്ധസന്ദേഹങ്ങൾ, കൃഷ്ണദൂത് സീതാവ്യഥ ക്രിസ്തു സഞ്ചാരങ്ങൾ. ഒക്കെയും പിഴിഞ്ഞൊഴിച്ച് ജ്ഞാനദാഹം മാറ്റി സ്വപ്നസ്വിച്ചിൽ സ്പർശിച്ചെന്നും വെട്ടമിട്ടെന്നുപ്പ. ഒക്കെയും പിഴിഞ്ഞൊഴിച്ച് ജ്ഞാനദാഹം മാറ്റി സ്വപ്നസ്വിച്ചിൽ സ്പർശിച്ചെന്നും വെട്ടമിട്ടെന്നുപ്പ.
നിസ്കരിച്ചു പാതറുത്ത് ശവ്വാൽ മേഘം പോകെ, നിസ്കരിച്ചു പാതറുത്ത് ശവ്വാൽ മേഘം പോകെ, സൽക്കരിച്ച തേന്മഴയ്ക്ക് കൈകൊടുത്തന്നുപ്പ, സൽക്കരിച്ച തേന്മഴയ്ക്ക് കൈകൊടുത്തന്നുപ്പ. നോക്കി നോക്കി കണ്ണുപോയ പാവമാമെന്നുപ്പ കൊച്ചുമൈലാഞ്ചിത്തണലിൽ വിശ്രമിക്കും നേരം. നോക്കി നോക്കി കണ്ണുപോയ പാവമാമന്നുപ്പ കൊച്ചുമൈലാഞ്ചിത്തണലിൽ വിശ്രമിക്കും നേരം. ദുഃഖരക്തമുറഞ്ഞാറി നിന്ന മിസാൻ കല്ല് മുദ്രവച്ച വാക്കിനാലൻ മജ്ജയുരുക്കുന്നു. ദുഃഖരക്തമുറഞ്ഞാറി നിന്ന മിസാൻ കല്ല് മുദ്രവച്ച വാക്കിനാലൻ മജ്ജയുരുക്കുന്നു. നേത്രദാന പത്രികയിൽ ഒപ്പുവെച്ച ഞാനോ സ്നേഹനദി പൂക്കരയിൽ കാത്തു കാത്തു നിൽപ്പൂ. നേത്രദാന പത്രികയിൽ ഒപ്പുവെച്ച ഞാനോ സ്നേഹനദി പൂക്കരയിൽ കാത്തു കാത്തു നിൽപ്പൂ. ഉപ്പ വിയർപ്പുപ്പു തൂകി ചോപ്പു ചേർത്ത റോസ, ഉപ്പ വിയർപ്പുപ്പു തൂകി ചോപ്പു ചേർത്ത റോസ, ഉപ്പ പുഞ്ചിരിച്ച കണ്ട് വെള്ളയിട്ട മുല്ല, ഉപ്പ പുഞ്ചിരിച്ച കണ്ട് വെള്ളയിട്ട മുല്ല. ഉപ്പ കണ്ണുനീരുകൊണ്ടു തീർത്തു മഞ്ഞു തുള്ളി, ഉപ്പ കണ്ണുനീരുകൊണ്ടു തീർത്തു മഞ്ഞു തുള്ളി. ഉപ്പ ചിന്ത ചെന്തീ കൊണ്ട് പൂട്ടിയെന്നടുപ്പ്, ഉപ്പ ചിന്ത ചെന്തീ കൊണ്ട് പൂട്ടിയെന്നടുപ്പ്. ഉപ്പ എൻ്റെ ഉപ്പ എനിക്കുജ്വല നക്ഷത്രം, ഉപ്പ എൻ്റെ ഉപ്പ എനിക്കുജ്വല നക്ഷത്രം, ഉപ്പ എൻ്റെ ഉപ്പ എനിക്കക്ഷയ പാൽപാത്രം, ഉപ്പ എൻ്റെ ഉപ്പ എനിക്കക്ഷയ പാൽപാത്രം, ഉപ്പ എൻ്റെ ഉപ്പ എനിക്കക്ഷയ പാൽപാത്രം.